മുംബൈയിൽ നിന്ന് ബാംഗ്ലൂർക്കാണ് ഇനി പോകുന്നത് കേട്ടോ. അപ്പോൾ SHARAMA BUS TRAVELS നമ്മൾ നാല് നാൽപ്പതിനാണ് ബസ്, നാല് ഇരുപതിനാണ് ബസ് ബുക്ക് ചെയ്തത്. പക്ഷേ ലേറ്റ് ആയിട്ട് ഇവിടെ എല്ലാം കൂടിയിട്ട് ഇപ്പം ഒരു അഞ്ചേ മുക്കാലായിരുന്നു ബസ് കേട്ടോ. ഞാൻ ബസ്സിൻ്റെ ഇത് കാണിച്ചു തരാം.
അങ്ങനെ നല്ലൊരു മഴക്കാലത്താണ് മുംബൈയിൽ നിന്ന് നമ്മൾ ബാംഗ്ലൂർക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഇത് മുംബൈയിലെ അന്ധേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബിസ്ലേരി എന്ന് പറഞ്ഞ ഒരു സ്റ്റോപ്പാണ്. മുംബൈയിൽ നിന്ന് മൂന്ന് നാൽപ്പതിന് ബോരിവല്ലി ഈസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് നാല് നാൽപ്പതിന് നമ്മുടെ സ്ഥലത്തേക്ക് എത്തേണ്ടത്. പക്ഷേങ്കിൽ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഇത് വന്ന ബസ് പോലെയല്ല, നല്ല വൃത്തിയുണ്ട്. ഇതാ കണ്ട കർട്ടനും ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഭയങ്കര സെറ്റാണ് എല്ലാവരും. പിന്നെ ഞാൻ കണ്ട ഹൈലൈറ്റ് എന്താ പറയുക, കണ്ടോ ഡസ്റ്റ്ബിൻ നോക്കിയിട്ട് കേട്ടോ. ഇവിടെ എല്ലാവരും ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. ബേക്കിൽ സീറ്റ് എപ്പോഴും ഇങ്ങനെ കുറച്ച് ഹൈറ്റിലാക്കിയിട്ട്, കാരണം ലഗേജ് ഒക്കെ ഉണ്ട് ഇതായതുകൊണ്ടായിരിക്കാം.
ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് എന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് എ സി സ്ലീപ്പർ ബസ്, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബസ്സായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, എനിക്കിഷ്ടമായി. ആ പൈസക്ക് വെർത്താണ്. പിന്നെ നമ്മൾ ബസ്സാണെന്ന് പുറപ്പെട്ടു. പിന്നെ മുംബൈയിൽ അറിയാലോ, മുംബൈയിലെ ചേരികൾ എന്ന് പറയുന്ന പോലെ മുംബൈയിലെത്തിയത് തന്നെ നമ്മൾ റോഡ് സൈഡിലോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല ബിൽഡിങ്ങോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്ന എനിക്ക് തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല ഉണ്ട്, അത് ഇല്ലയെന്നല്ല. പക്ഷേ അധിക സ്ഥലത്തും മെയിനായിട്ട് കാണുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, ഇങ്ങനെയുള്ള ബിൽഡിങ്സാണ്. എത്രയോ പഴക്കം ചെന്ന് തീരെ വൃത്തിയില്ലാത്ത ഇവിടെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെയാണ് ദൈവമേ ഇവിടെയൊക്കെ കഴിയാൻ. നമ്മൾ വന്ന് ഇറങ്ങിയതിന് ശേഷം നടക്കാൻ പെട്ട പാട്, മഴയും പെയ്യുന്നുണ്ടായിരുന്നില്ല, ചളിയൊക്കെ വന്ന് ആകെ മടുത്തു പോയി. എങ്ങനെയെങ്കിലും മുംബൈയിൽ നിന്ന് വിട്ടാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു ചിന്തിച്ചത്. അങ്ങനെയാണ് ബാംഗ്ലൂർക്ക് വണ്ടി കയറിയത്. ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് റോഡൊക്കെ പിന്നെ കുറച്ചും കൂടി അങ്ങോട്ടേക്ക് അറിയാം, പറയേണ്ട കാര്യമില്ലല്ലോ, അടിപൊളി എക്സ്പ്രസ് ഹൈവേ കൂളാണ്. പക്ഷേ ടൗണിലടക്കം, അതായത് മെയിൻ ഏരിയ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും മുംബൈയിൽ പല സ്ഥലത്തും സ്ലം പോലത്തെ സ്ഥലങ്ങളാണ്. അത് കഴിഞ്ഞ് ചെക്ക് പോസ്റ്റിൽ നമ്മൾ രാത്രി ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴാണ് ഇവരെന്ത് പത്ത് മണി പത്തരയാകുമ്പോഴാണ് ഇവർ ഭക്ഷണം കഴിക്കേണ്ടിയിട്ട് കൊണ്ടുപോയി നിർത്തിയത്. അതൊരു ധാബയിലായിരുന്നു. ധാബ എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ ധാബയാണ്. അവിടെ ഇഷ്ടം പോലെ ബസ്സുണ്ട്. പക്ഷേ ഫുഡ് കഴിക്കുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. ധാബേനെ കുറിച്ച് അറിയുന്നതുകൊണ്ടായിരിക്കണം എനക്ക് കഴിക്കാൻ തോന്നിയില്ല അവിടെ നിന്ന്. അവിടുത്തെ ഫുഡൊക്കെ ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ യാത്രയിൽ മുഴുവൻ സ്റ്റാർട്ടിങ് മുതൽ ഇതുവരെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മഴൻ്റെ ശക്തി കുറയുന്നില്ല, മഴ പൂർണ്ണമായിട്ട് നിന്നിട്ടേ ഇല്ല. നമ്മുടെ ബസ്സിൻ്റെ നിങ്ങൾ ലെങ്ത്ത് കണ്ടോ? ഏകദേശം രാത്രി ഒരു ഒന്നര ആകുമ്പോൾ ഇവരൊരു പെട്രോൾ പമ്പിലേക്ക് നിർത്തി പെട്രോൾ അടിക്കേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ വാഷ്റൂം പോകേണ്ടവരോടൊക്കെ വാഷ്റൂം പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജെൻസ് ആയാലും ലേഡീസ് ആയാലും ഒക്കെ ആ സമയത്ത് വാഷ്റൂം പോകാൻ പറ്റി. നമ്മൾ ബസ് കണ്ടോ എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നത് നോക്കൂ. ഈ സമയത്ത് ഇവർ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു സ്പീക്കർ വെച്ചിട്ടൊരു മൈക്കിൽ ഇവർ വിളിച്ചു പറയുകയാണ് ചെയ്യുക. അല്ലാണ്ട് നമ്മളടുക്ക വന്നിട്ട് തട്ടിമുട്ടി എന്നാൽ നമ്മളെ പ്രൈവസിനെ ഇല്ലാണ്ടാക്കില്ല, നമ്മൾ ഉറക്കം കളയൊന്നും ചെയ്യുന്നില്ല. ഇവർ ഇവർ എവിടെ എന്തിൻ്റെ ആവശ്യത്തിന് ബസ് നിർത്തിയാലും അങ്ങനെയാണ്.
रॉयल दिल्ली दरबार में आपका स्वागत है।
പിറ്റേ ദിവസം രാവിലെ ഏഴരക്ക് ഭക്ഷണം കഴിക്കേണ്ടിയിട്ട് നിർത്തി. അതൊരു ഹോട്ടലാണ്, ധാബയല്ല കേട്ടോ. അവിടുത്തെ ഫുഡ് കണ്ടായിരുന്നു തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റാണെന്ന് തോന്നി. ഞാനൊരു സെറ്റ് പൂരിയാണ്, ഈ മൂന്ന് പൂരി കൂടിയിട്ട് തൊണ്ണൂറ് രൂപയാണ് ഉണ്ടായത്. അതിൻ്റെ കൂടെ തന്നെ ചട്നിയും പിന്നെ ബാജിക്കറിയും ഉണ്ടായിരുന്നു. നല്ല ബാജിക്കറി അത്യാവശ്യം കുഴപ്പമില്ല. നല്ല പൊന്തിയ പൂരി ചൂടോട് കൂടിയിട്ട് പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ രാവിലെ തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, മനസ്സിനൊരു സന്തോഷം കിട്ടി. അങ്ങനെ ചട്നിയിലൊക്കെ മുക്കി ഓരോ പീസ് മാറി മാറി അടിക്കുന്ന ചട്നി മാത്രമല്ല, പിന്നെ ഉണ്ടായത് ബാജിക്കറി, അതിൽ ഈ പൊന്തിയ സാധനം ഉണ്ടല്ലോ, പൊന്തിയ സാധനത്തിൻ്റെ പൂരീൻ്റെ ഏഹ് അത് മാത്രം, ആ ലെയർ മാത്രം എടുത്തിട്ട് പച്ചക്ക് തിന്നുമ്പോൾ കിട്ടുന്ന, അതായത് ഒരു കറിയോ കാര്യങ്ങളോ ഒന്നും കൂട്ടാണ്ട് കിട്ടുന്ന തിന്നുമ്പോൾ കഴിക്കുന്ന ഒരു ഫീലുണ്ട്. എനിക്ക് അങ്ങനെ ഇഷ്ടം. ഞാൻ അങ്ങനെ പൂരീനെ അങ്ങനെ കഴിക്കും, ഒരു കറിയൊന്നുമില്ലാണ്ട്. പിന്നെ കട്ടി കൂടിയ സാധനം മാത്രമാണ് കറിയിൽ മുക്കും. അപ്പോൾ ഇവിടെ നിർത്തിയത് ഏകദേശം ഒരു ഏഴര മണിയാകുമ്പോഴാണ്. അപ്പോൾ ഇവിടെ തന്നെ എല്ലാവർക്കും ബാത്റൂമിൽ പോയാനുള്ളതും ബ്രഷ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതായത് നല്ല അത്യാവശ്യം നീറ്റായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഇന്ത്യൻ ടോയ്ലറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വൃത്തിന്റെ കാര്യം ഹൈജീനിൻ്റെ കാര്യം അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല, ഫ്രഷായി ഭക്ഷണം കഴിച്ച് നമ്മൾ യാത്ര തുടരുന്നത്. വിശാലമായ കൃഷിപാടവും പെയ്തു തീർന്ന മഴയും കഴിഞ്ഞ് നമ്മൾ കുറേ മുന്നോട്ടേക്ക് എത്തി. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ಫೋನ್ ಇದ್ರೆ ಪ್ರೈಸ್ ಇಲ್ಲ ದಾದ ಸ್ವಲ್ಪ ಡೈಲಿ.
ബസ് അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ടായിരുന്നു. മൂ എനിക്ക് തോന്നുന്നത് വെച്ചാൽ മൂന്ന് ഡ്രൈവർമാർ മാറി മാറിയിട്ടാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ ക്യാബിൽ ഇവരാരും ഇരുത്തൂല കേട്ടോ. ഞാൻ ഈ സമയമായാലും രാവിലെ ആയാലും ഇവരോട് നൈസായിട്ട് ചോദിച്ച് വീഡിയോ എടുക്കേണ്ടിയിട്ടാണ് യൂട്യൂബിൽ നിന്നൊക്കെ പറഞ്ഞുതരാം. അവർ നിന്ന് പറഞ്ഞു. വേറൊരു എന്നെ കണ്ടൊരു ഹിന്ദിക്കാരൻ കൂടി അവിടെ നിൽക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അയാളെ ചവിട്ടി പതിച്ച് ഇവന്മാർ എന്നെ അവിടെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ നല്ല വ്യൂ ആണ് കേട്ടോ. പോയിൻറ്റ് ഫൈവ് എക്സിലിട്ടിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ. ഓ, ആ അവിടെ മുമ്പിലിരുന്നിട്ട് പോകുമ്പോൾ നല്ല വിശാല ഒറ്റ റോഡല്ലേ, വണ്ടി ആ ഇവന്മാർ ചവിട്ടി ഇളക്കുന്നുണ്ട്, ഒരു ക്ഷീണവുമില്ല.
आराम से आराम से कहाँ ही अब?
छः जी।
हाँ हाँ हाँ, अच्छा अच्छा, आ जाओ। तीस किलो बैलेंस है नहीं।
आराम से आओ ना जरा।
हाँ हाँ, ये नेलमंगला में जीरो होना। हाँ।
वो भी मुश्किल लो।
आराम से।
പിന്നെ ബസ് പ്രേമികൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ ഇങ്ങനെയുള്ള യാത്ര. അതായത് എനിക്ക് ബസ്സിൽ ഓൺ റോഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ട്രെയിന്, ഫ്ലൈറ്റ് ഇതിനെക്കാട്ടൊക്കെ എനിക്കിഷ്ടം ഓൺ റോഡ് തന്നെയാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാരത് ബെൻസ് ആണല്ലോ ബസ്, അതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും. അഥവാ കുലുക്കം റോഡൊക്കെ അത്യാവശ്യം നല്ല റോഡ് തന്നെ. ഇപ്പോഴാണ് കുറച്ച് ഗട്ടറൊക്കെ ഈ കാണുന്നില്ല, ഈ ചെറിയ ചെറിയ കുഴികളും കാര്യങ്ങളൊക്കെ വന്നത്. എന്നാൽ പോലും നമ്മൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അതങ്ങനെ എഫക്റ്റ് ചെയ്യത്തില്ല. ഇവന്മാർ എത്ര ചവിട്ടി ഇളക്കി കഴിഞ്ഞാലും ഉള്ളിൽ നമുക്കത് ഫീൽ ചെയ്യത്തില്ല.
क्या
നിങ്ങൾ മുംബൈയിൽ നിന്ന് റോഡ് വഴി ഇതുവരെയായിട്ടും ബാംഗ്ലൂർ വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും അത് ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് ബസ്സിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്തോളൂ. എന്ന് വെച്ചാൽ റോഡ് അങ്ങനെ തന്നെ ഒരു റോഡാണ്, നല്ല കാഴ്ചകൾ, അതായത് വിശാലമായ ഞാൻ പറഞ്ഞില്ല ഇങ്ങനെയുള്ള പാടങ്ങളും ഓരോ തരം കൃഷികളും. പിന്നെ അതുമാത്രമല്ല ബൈ റോഡിൽ ഒരുപാട് വാഹനങ്ങളുണ്ടാവും. വാഹനങ്ങൾ വെച്ചാൽ പലതരത്തിലുള്ള ലോറി ലോഡും കൊണ്ട് പോകുന്നുണ്ട്. അത് ഞാനൊക്കെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ലോറികളൊക്കെ അങ്ങനെയുള്ള ലോഡും കൊണ്ട് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടി ഒന്ന് എന്താ പറയുക ടോയ്ലറ്റ് പോകേണ്ടിയിട്ട് നിർത്തിയതാണ്. ഏകദേശം ഒരു ഉച്ചയാവുന്ന. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാംഗ്ലൂർ എത്തി. മുംബൈയും ബാംഗ്ലൂരും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാട്ടെ അല്ലേ, എന്താണ് നമ്മൾ മുംബൈ ടൗണിലേക്ക് എത്തി എന്ന് പറയുന്നത് മുംബൈയിൽ ചേരികൾ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറഞ്ഞു നിന്ന് കാണുമ്പോഴാണ്. അങ്ങനെ ഒരു സ്ലം ഏരിയ. പക്ഷെ ബാംഗ്ലൂർ എത്തി എന്ന് പറയുന്നത് ഇതേപോലുള്ള കൂറ്റൻ വലിയ വലിയ ബിൽഡിങ്ങും ഫ്ലാറ്റുകളും ഒക്കെ കാണുമ്പോഴാണ്. ബാംഗ്ലൂരിൽ റീച്ച് ആയത് നമ്മൾ പറഞ്ഞ ടൈമിനെക്കാട്ടി ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ മാത്രമേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ.